ഹലോ ഗൈസ്, വാവ കുറേ നാളായിട്ട് പറയണ അവൾക്കൊരു ഫോൺ വേണമെന്ന്. അവളുടെ ഫോൺ പൊട്ടി തവിട്ട് പൊട്ടി ഭയങ്കര ശോക അവസ്ഥയിലേക്കാണ്. അപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടി ഒരു ഫോൺ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പണി മാറിയിട്ട് പോകുമ്പോൾ അവൾക്ക് സർപ്രൈസായിട്ട് ഫോൺ കൊടുക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാണ് അവളുടെ എക്സ്പ്രഷൻ എന്ന് നമുക്ക് കണ്ടറിയാം. Let's go. അപ്പോൾ ഗൈസ്, ഞാൻ വീടെത്താനായി. ഇതാ ഇതാണ് നമ്മുടെ ഫോണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഫോണ് പതുക്കെ ഇവിടെ വെക്കാം, എന്നിട്ട് അവൾക്ക് സർപ്രൈസ് കൊടുക്കാം. വാവേ വാവേ വാലോർക്കും. ഹായ്.
ഹായ്, കമോ.
എടി ഫോണൊന്ന് തന്നേടി.
എന്റെയാ?
ആ
ഉം.
ഓ ശോകമാണല്ലോ. നീ കണ്ണടച്ചെന്നേ.
ഞാനാ? എന്തിനാ?
നീ കണ്ണടച്ചേക്ക്, ഞാൻ പറയുമ്പോൾ തുറന്നാൽ മതി. പറയുമ്പോൾ തുറക്കാൻ പാടുള്ളേ.
ഉം. എന്തിയേ?
ഉം, തുറക്ക്.
തുറക്കട്ടെ?
ഓ യെസ്, നിനക്ക്.
പറ്റി പറ്റിക്കാനാ പ്രാങ്കോ വല്ലോം കിട്ടും.
ഉം. അല്ലടി.
തുറക്കട്ടെ?
ഉം.
പറ്റിയില്ലല്ലോ.
അല്ലടി, നീ തുറക്ക്.
അയ്യോ, ഫോൺ. ചേട്ടാ, ഫോൺ.
വേണ്ട, കൊള്ളാവാ?
ഉം.
ഇഷ്ടപ്പെട്ടാ?
ഉം.
ഓക്കെ.
വാ.